പ്രവാചകൻ ജനിച്ചിട്ട് 1500 കൊല്ലം പിന്നിടുമ്പോഴും ആ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ അർഹിക്കുന്ന നിലപാടിൽ നോക്കിക്കാണാൻ മുസ്ലിം സമുദായത്തിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. പ്രവാചകൻ എന്ന് പറയുന്ന ആ മഹാനുഭാവനുണ്ടല്ലോ, ആ ഗ്ലോബൽ ഗുരു ഉണ്ടല്ലോ, അദ്ദേഹത്തിനെ യഥാർത്ഥ നിലപാടിൽ നോക്കിക്കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് വേറെ ചില ചിത്രങ്ങളാണ്. ഒന്നാമത്തെ ചിത്രം ഒരു കുറേ ആരാധനകളുടെ യൂണിഫോം അണിഞ്ഞു നിൽക്കുന്ന ഒരാൾ രൂപമാണ് നമ്മുടെ മുമ്പിൽ പ്രവാചകൻ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്. താടി വച്ച, തലയിൽ കെട്ടിയ, നെരിയാണിക്ക് മുകളിൽ മുണ്ടുടുത്ത, ആരാധനകളുടെ ഒരു യൂണിഫോം ഇട്ട ഒരു ആൾ രൂപമാണ് നമ്മുടെ മുമ്പിലേക്ക് തെളിഞ്ഞു വരുന്നത്. അഥവാ നമ്മുടെ മുമ്പിൽ ഒരു മുസ്ലിയാരുടെ ചിത്രമാണ് വരുന്നത്. സാധാരണ ഒരു മുസ്ലിയാരല്ലെങ്കിലും കുറച്ചും കൂടി ഗ്രേഡ് കൂടിയ ഒരു മുസ്ലിയാരുടെ ചിത്രമാണ് നമ്മുടെ മുമ്പിലേക്ക് പ്രവാചകൻ എന്ന് കേൾക്കുമ്പോൾ പ്രഥമവും പ്രധാനവുമായിട്ട് വരുന്നത്. കുറച്ചുകൂടി ഉയർന്ന ഒരു മൗലവിയായിട്ടാണ്, അല്ലെങ്കിൽ ഒരു കമറുലുലമയായിട്ടോ അല്ലെങ്കിൽ ഒരു ഷംസുൽ ഉലമയ ഒക്കെ ആയിട്ടാണ് നമ്മുടെ മുൻപിൽ തെളിയുന്ന ചിത്രം എന്ന് പറയുന്നത്. കുറച്ചുകൂടി പറഞ്ഞാൽ ഒരു ഗ്രാൻഡ് മുഫ്തിയായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്.